ഉൾപ്പെടെ 9 പേരാണ് പിടിയിലായത്. മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. മിഥില, ഗുഡ് ഈവനിംഗ്, വിവരങ്ങൾ പറയൂ.
ഇന്ന് ഉച്ചയ്ക്ക് 12:30 മുതലാണ് ഈ ഒരു പരിശോധന ഈ കേന്ദ്രത്തിൽ. ഞാനിപ്പോൾ കാണുന്ന ഈ ഫ്ളാറ്റിലാണ് ഈ പെൺവാണിഭ സംഘം പ്രവർത്തിച്ചിരുന്നത്. ഒരു മാസം മുമ്പ് തന്നെ പോലീസിന് കൃത്യമായി ഈ ഒരു സംഘത്തെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ നിരീക്ഷണത്തിലായിരുന്നു. ഇന്ന് 12:30-യോടെയാണ് ഇവിടെ പോലീസിന്റെ പരിശോധന നടത്തിയത്. 9 പേരാണ് നിലവിൽ പിടിയിലായിട്ടുള്ളത്. ഇതിൽ 6 പേർ സ്ത്രീകളാണ്. ഇതിൽ നടത്തിപ്പുകാരും ഇടപാടുകാരുമെല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് ഇത്തരത്തിൽ പെൺവാണിഭ സംഘം നടത്തുന്ന സംഘമാണ് എന്നാണ് പോലീസിൽ നിന്നും നമുക്ക് ലഭ്യമാവുന്ന വിവരം. നിലവിൽ ഇവരെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. നടക്കാവ് പോലീസിൻ്റെതാണ് ഈ ഒരു റെയ്ഡ് മറ്റു കാര്യങ്ങളും നടത്തിയിട്ടുള്ളത്.
വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നത്. കോഴിക്കോട് മാലാപ്പറമ്പിൽ പെൺവാണിഭ സംഘങ്ങളെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് അങ്ങനെ അവരെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെളിയിൽ വരുമ്പോഴേ ഒരുപാട് കുടുംബങ്ങളിലാണ് ഇത് ഞെട്ടലുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരുപാട് കുടുംബങ്ങൾ തകരുകയും ചെയ്തു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് സ്ത്രീകൾ എവിടെ പോകുന്നു, എന്ത് ജോലിക്ക് പോകുന്നു എന്ന് ചോദിക്കാത്ത അല്ലെങ്കിൽ അന്വേഷിക്കാത്ത ചില മൊണ്ണകളായ ഭർത്താക്കന്മാരും മൊണ്ണകളായ വീട്ടുകാരൊക്കെ ഉണ്ട്, നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ഇന്നലെ ഈ ഫോട്ടോ പുറത്തു വന്നപ്പോൾ സകല ആൾക്കാരും ഞെട്ടിപ്പോയി. കാരണം അതിൻ്റെ അകത്ത് പ്രവാസികളുടെ ഭാര്യമാരുണ്ട്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടമ്മമാരുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് കോഴിക്കോടേക്ക് വരുന്നത്. വൈകുന്നേരമാകുമ്പോഴേക്കും എന്ന് പറഞ്ഞാൽ കൈ നിറയെ കാശുമായിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ടീമുകൾ, അതായത് ഇവരൊക്കെ ശരിക്ക് അത്യാവശ്യം സാമ്പത്തികം ഒക്കെ ഉള്ളവരാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഗൾഫിൽ ഭർത്താക്കന്മാർ ഗൾഫിലുണ്ട്, അവർ അത്യാവശ്യം പൈസയൊക്കെ അയച്ചു കൊടുക്കുന്നവരാണ്. പിന്നെ വീട്ടിലാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, പക്ഷേ ഇതിൽ പോയി കഴിഞ്ഞാൽ കൂടുതൽ പൈസ കിട്ടും. അത് തന്നെയാണ് ഇവരെ ആകർഷിച്ചത് എന്നുള്ളതാണ്. ഇതൊക്കെ ഇവരെ സംഘടിപ്പിക്കുന്നതൊക്കെ ഓൺലൈൻ വഴിയാണ്. അപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ 2500 3000 രൂപ വരെ കിട്ടുന്ന പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ പൈസ വേറെയും. അങ്ങനെ നല്ലൊരു തുകയാണ് ഇവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് കൂടുതൽ വീട്ടമ്മമാരെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാടെണ്ണം ഇപ്പോഴും ഉണ്ട്. ഇന്നലെ കുറച്ച് ആൾക്കാരെ വന്നിട്ടുള്ളൂ എന്നാണ് കേൾക്കുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇവരുടെയൊക്കെ കുടുംബത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കട്ട പുകയാണ്. കാരണം ഇന്നലെ വൈകുന്നേരം ഈ ഒരു അവസ്ഥ വന്നു. ഇത് ഈ ഒരു ഫോട്ടോ വന്നോട് കൂടിയിട്ട് ഇവരുടെ വീട്ടിനടുത്തുള്ള എല്ലാവർക്കും തന്നെ വീട് പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പൈസക്ക് വേണ്ടിയിട്ട് എന്ത് നാറിത്തരവും ചെയ്യുന്ന ചില സ്ത്രീകളുണ്ട്. അതിൽ മാത്രമേ ഇവറ്റകളൊക്കെ കൂട്ടാൻ കഴിയുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഇതിനായിട്ട് പോകുന്ന കുറെ മണുഗുണാഞ്ചന്മാരുണ്ട്. അതാണ്, അതായത് ഇതിന്റെ ഈ ഇതൊരു തൊഴിലായി എടുക്കുന്ന അല്ലെങ്കിൽ ഇതിന്റെ ഈ പരിപാടിക്ക് പോകുന്ന വീട്ടിൽ 5 പൈസ കൊടുക്കത്തില്ല, കിട്ടുന്ന പൈസ വെച്ചും ഇതിനു വേണ്ടി മുടക്കുന്ന കുറെ മണുഗുണാഞ്ചന്മാരും നമ്മുടെ നാട്ടിലുണ്ട്. അതിനൊക്കെ എല്ലാവരും പറയുന്ന ന്യായീകരണം എന്താണെന്ന് വെച്ചാൽ, അയ്യോ കല്യാണം കഴിക്കാൻ പെണ്ണില്ലേ, കല്യാണം കഴിക്കാത്തതുകൊണ്ടാണ്, കല്യാണം കഴിക്കാത്തവൻ പോയിക്കോട്ടല്ലേ, നിങ്ങൾക്ക് എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ മണുഗുണാഞ്ചന്മാർ ഇവർക്ക് സപ്പോർട്ടുമായിട്ട് വരുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയുകയാണ്, അതായത് ഇവറ്റകളൊക്കെ പൈസക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഈ സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടുകാർ നിർബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ വീട്ടുകാർ പൈസ കൊണ്ട് കൊടുക്കാത്തതോ അങ്ങനെ ഒന്നുമല്ല. ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സാമാന്യം നല്ല കുടുംബത്തിൽ പറഞ്ഞ ടീം തന്നെയാണ്, അത്യാവശ്യം പൈസയുള്ള ടീമുമാണ്. മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ പൈസ കണ്ടപ്പോൾ ഈറ്റങ്ങളൊക്കെ കണ്ണ് മഞ്ഞളിച്ചു. അതായത് പലരും പറഞ്ഞു, പലരും ചാറ്റ് ചെയ്ത് പറയുകയാണ്, ഇതിന് പോയി കഴിഞ്ഞാൽ ഇത്ര പൈസ കിട്ടും, ഒരു പണിയുമില്ല, 3000 രൂപ ഒരാൾ വന്നാൽ കിട്ടും, അങ്ങനെ അഞ്ചാളൊക്കെ വരുന്നുണ്ടല്ലോ ഒരാളെടുക്കാം. അപ്പൊ അവർ ഏകദേശം തന്നെ സമ്പാദിക്കുന്ന ഒരു 7000 മുതലാണ്. കാരണം ബാക്കി ഏജന്റിന് കൊടുത്താലും ബാക്കിയൊക്കെ 7000 മുതലാണ് ഒരു ദിവസം സമ്പാദിക്കുന്നത്. ഈ പൈസക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം നാറിയ പരിപാടിക്ക് ഈ വീട്ടമ്മമാർ നിൽക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവരെ ന്യായീകരിക്കാനോ അവരെ മറ്റേനൊന്നും നമ്മൾ പോകുന്നില്ല, ഒന്നിനും പറ്റൂല. കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ ഈ പോക്കൃത്തരം കൊണ്ട് അവിടെ നശിച്ചു പോകുന്നത് പാവപ്പെട്ട ഭർത്താക്കന്മാരും അതുപോലെ മക്കളും തന്നെയാണ്. ഇന്നലെ ഇപ്പൊ ഈ സ്ത്രീകളുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ ഇവരുടെ മക്കളെയൊക്കെ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പലരും കൊച്ചുമക്കളുള്ളവരാണ്. ഭർത്താക്കന്മാർ വിദേശത്തു നിന്നാണ് ഈ ഇതിൽ കാണുന്നത്. എത്ര പേര് തകർന്നിട്ടുണ്ടെന്ന് അറിയാം. എത്ര പേര് എന്ന് പറഞ്ഞാൽ ഇന്ന് ജോലിക്ക് പോകാതെ, അതായത് മുഖം പൂഴ്ത്തി നടക്കേണ്ട ഗതികേടിലാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എത്രത്തോളം മുഖം പൊത്തി കഴിഞ്ഞാലും, അതായത് സ്വന്തം ഭാര്യയെ തിരിച്ചറിയാൻ പറ്റാത്ത ആൾക്കാരൊന്നുമല്ല, സ്വന്തം അമ്മയെ തിരിച്ചറിയാൻ കഴിയാത്ത ആൾക്കാരൊന്നുമല്ല, അങ്ങനെയുള്ള ഇതൊന്നുമില്ല. അപ്പൊ ഇവരൊക്കെ മുഖം പൊത്തി നടന്നു കഴിഞ്ഞാൽ ഇതാരും അറിയില്ല എന്നൊക്കെയാണ് എല്ലാവരുടെയും വിചാരം. പക്ഷേ എന്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് മാത്രമല്ല എല്ലാ ജില്ലകളിലും ഇതുപോലെയുള്ള ഒരുപാട് നികൃഷ്ട ജീവികളുണ്ട്. ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടിക്ക് പോകുന്നുമുണ്ട്. കുറെ നാളുകൾക്ക് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ റോഡ് സൈഡിലായിരുന്നു. ഇപ്പോഴിതുപോലെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വലിയ വലിയ അപ്പാർട്ട്മെന്റുകൾ കേന്ദ്രീകരിച്ചാണ്. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ മസാജ് പാർലർ എന്നാണ് പറയുന്നത്. അവിടെ പോവാ, മസാജ് ചെയ്യുക, തിരിച്ചു വരിക. ഇതിന്റെ ഉദ്ദേശം എല്ലാവർക്കും അറിയുന്നതാണ്. ഈ മസാജ് പാർലർ അതുപോലെ ബ്യൂട്ടി പാർലർ എന്നൊക്കെ പറഞ്ഞിട്ട് ചില സ്ഥലത്ത് പ്രവർത്തിക്കുന്നത് ഈ പരിപാടി തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതിന്റെ മറവിലൊക്കെ നടക്കുന്നത് മാംസക്കച്ചവടം തന്നെയാണ്. വേറെ എന്ത് കുന്താന്ന് അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ഒരുപാട് ചില ചില ആൾക്കാർ പറയുന്നുണ്ട് ഇവിടെ ചുവന്ന തെരുവ് പോലെ ആക്കണം. എന്തിന് ആക്കുന്നത് എന്തിനാണ്? നമ്മൾക്ക് ഇന്നെന്ന് പറഞ്ഞാൽ ഈ പിന്നെ എന്താ ടൗൺ ഏരിയയിലൂടെ വഴി നടക്കാൻ കഴിയില്ല. എല്ലാ റെയിൽവേ അണ്ടർഗ്രൗണ്ടിന്റെ ഉള്ളിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ എണ്ണം ഇതുപോലെയുള്ള മാംസ കച്ചവടക്കാർ, കുറെ എണ്ണം വേറെ ടീമുകൾ. അതാണ് എല്ലാ വകുപ്പുകളും ഉണ്ട്. എല്ലാവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഗരത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇവറ്റകളാണ് ഈ ഏറ്റവും വലിയ ശാപം തന്നെയാണെന്ന്. ഈ പിന്നെ ഇതുപോലെയുള്ള കൂതറകൾ ആ പെരുമ്പാവൂരിൽ കാണുന്നില്ലേ നമ്മള്? ശരിക്കും പെരുമ്പാവൂറൊക്കെ എന്ന് പറഞ്ഞാൽ ചുവന്ന തെരുവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴെല്ലാവരും പറഞ്ഞു അയ്യോ ഇവിടെ പീഡനം നടക്കില്ലേ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്ന്. ഒരു ഇതുമില്ല, ഒരു മാങ്ങാത്തൊലിയില്ല. ഇതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ശതമാനം ആൾക്കാർ മാത്രമാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇവറ്റകളുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ എയ്ഡ്സ് രോഗവും വ്യാപകമായിട്ടുണ്ടാവും. അതാണ് മനസ്സിലാക്കേണ്ടത്. പോകുന്ന ടീമുകൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ചെക്ക് ചെയ്തോ. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴ് എയ്ഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാക്കാനൊന്നും കഴിയില്ല, കാരണം ഗുളികയും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവരുടെ കൂടെ തന്നെ ഒരുപാട് എയ്ഡ്സ് രോഗികളുണ്ടാകും, അതുപോലെ ഇങ്ങനെ പോകുന്ന ടീമിലും കുറെ എയ്ഡ്സ് രോഗികൾ ഉണ്ടാകും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ കുടുംബങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരത്തരം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഇവറ്റകളെയൊന്നും പറഞ്ഞാൽ പുറത്ത് വിടാൻ പാടില്ല. അതുപോലെ തന്നെ ഈ അപ്പാർട്ട്മെന്റിന്റെ ആ ഒരു ഓണർ, അതായത് ഈ ഓണർ പറയുന്നുണ്ട് ഞാൻ അറിയില്ല എന്നൊക്കെ. അവന് കൃത്യമായിട്ട് അറിയാം ഇവിടെ എന്താ പരിപാടി നടക്കുന്നതെന്ന്, അവനെ അറിയാത്തതാ. കുറെ സ്ത്രീകൾ വരുമ്പോൾ അവനെന്താ അറിയില്ലേ ഇവിടെ എന്താ പരിപാടി നടക്കുന്നതെന്ന്?
ഇവിടെ മസാജ് പാർലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഏത് കുഞ്ഞു കുട്ടിയൊക്കെ അറിയാം, മസാജ് പാർലറിന്റെ മറവിൽ നടക്കുന്ന മറ്റേ പരിപാടി തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ മസാജ് പാർലർ എന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും റൂം വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ, വീട് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ, എന്റെ പൊന്നു മക്കളെ, അവിടെ നടക്കുന്നത് വ്യഭിചാരം തന്നെയാണ്, അല്ലാതെ വേറെ എന്താ അവിടെ നടക്കുന്നത്? ഇവിടെ ഏത് മസാജ് പാർലറിലാണ് മസാജ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്നത്? ഏത് മസാജ് പാർലറിലും ഇല്ല. എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് കൈപ്പണിയും മറ്റേ പണി എന്നൊക്കെ പറഞ്ഞിട്ട് പേരും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനോട് കൂടെ തന്നെയാണ് ഇവരൊക്കെ പൈസ ഉണ്ടാക്കുന്നത്. അല്ലാതെ കൃത്യമായിട്ട് മസാജ് ചെയ്യാൻ ഇവിടെ ഒരുത്തനും വരത്തില്ല, മനസ്സിലാക്കണം നിങ്ങൾ. അങ്ങനെ മസാജ് ചെയ്യാനൊക്കെ പോകുന്ന വേറെ ഏതെങ്കിലും വന്ന് പോവുക, അല്ലാതെ ഇങ്ങനത്തെ കൂതറ സ്ഥലത്തൊന്നും വരൂല. അപ്പൊ ഈ മസാജ് എന്ന് പറയുമ്പോൾ ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അതാ ഇങ്ങനെയുള്ള ടീമുകൾ, ഇവരൊന്നും മസാജ് പഠിച്ച ടീമൊന്നുമല്ല, വീട്ടമ്മമാരാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഒരു പക്ഷേ തന്നെ ഭർത്താവ് രാവിലെ ജോലിക്ക് പോയതായിരിക്കും, ആ സമയത്തായിരിക്കും ഈ സ്ത്രീ ഇങ്ങനെ ഇറങ്ങുന്നത്. അപ്പൊ ഭർത്താവ് ഇന്നലെ ടിവിയിലൂടെ ആയിരിക്കും ഇതിന്റെയൊക്കെ മുഖം കാണുന്നത്. അപ്പൊ ഇവരൊക്കെ സ്വഭാവം ഇതാണ്, നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയാൽ മതി. ചില ആൾക്കാർ പറയുന്ന പോലെ അവൾ ഏറുന്ന ഇത്രയും പാട് പൈസ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ നടക്കണ്ട. ഇതുപോലെയുള്ള പരിപാടിക്ക് പോയിട്ട് തന്നെയാണ് പൈസ ഉണ്ടാക്കുന്നത്. നല്ല രീതിയിൽ സമ്പാദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ മാംസ കച്ചവടം ചെയ്തിട്ട് ഇന്നത്തെ സമൂഹത്തിന്റെ പോക്ക് അങ്ങനെയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു ഭാഗം തുണിയൊരുക്കിയിട്ട് പൈസ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ ഒരു വിഭാഗം ഇതുപോലെ പോയിട്ട് പൈസ ഉണ്ടാക്കുന്നത്, പിന്നെ ഒരു വിഭാഗം തന്നെ ഗ്രൂപ്പുകൾ പിന്നെ ഈ ഇത് ക്രിയേറ്റ് ചെയ്തിട്ട്, അതായത് അത്യാവശ്യക്കാർക്ക് എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർ ചിലപ്പോൾ വീട്ടിലും പായ വിരിച്ച് കൊടുക്കുന്നുണ്ട് എന്നാണ് പറയാൻ കഴിയുന്നത്, അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഗ്രൂപ്പിലൂടെ ബന്ധപ്പെട്ടപ്പോൾ എന്റെ വീട്ടിൽ ആരുമില്ല, ഇനി ഇങ്ങോട്ട് പോർന്നു പറഞ്ഞിട്ട് സ്വന്തം ബെഡ്റൂമിൽ വരെ പായ വിരിക്കുന്ന വീട്ടമ്മമാർ കോഴിക്കോട് ഭാഗത്തുണ്ട് എന്നാണ് ഇപ്പോഴും കേൾക്കുന്നത്. കോഴിക്കോട് മാത്രമല്ല, എറണാകുളം ഭാഗത്തുണ്ട്. അങ്ങനെ ഈ പ്രധാനപ്പെട്ട സിറ്റി കേന്ദ്രീകരിച്ചൊക്കെ ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണെങ്കിൽ ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട് ഇവരുടെ ഇടയിലേക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്നും അറിയാത്ത ഭർത്താക്കന്മാർ മിക്കവാറും എയ്ഡ്സ് രോഗികളാകാനുള്ള ചാൻസ് എല്ലാം കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവറ്റകൾ ഇങ്ങനെ പോകുന്ന ടീമുകളുമായിട്ട് പിന്നീട് യാതൊരു ബന്ധവും പാടില്ല. ഇപ്പൊ ഇന്നലെ പിടിച്ച ടീമിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് വിടാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതായത് എന്ത് പ്രവർത്തനത്തിന്റെ പേരിലായാലും ശരി, അവരൊക്കെ നാറ്റ കേസുകളായിട്ടുകളൊക്കെ. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇന്നലെ ആയിട്ടുകൾ ആ ഫോട്ടോ കാണിച്ചത് ചില ആൾക്കാർക്കൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നത്. ചില ആൾക്കാരൊക്കെ എന്തിനാണോ ഫോട്ടോ കാണിക്കുന്നത്, അവർ പ്രായപൂർത്തിയായല്ലേ, അവർ പ്രായപൂർത്തി ആയിക്കോട്ടെ, ഒരു കുടുംബാണ് അവർ നാറ്റിക്കുന്നത്. അതാണ് ആ കുടുംബത്തിലെ ഭർത്താവിനറിയില്ല, മക്കൾക്കറിയില്ല ഇങ്ങനെ പോകുന്ന സ്ത്രീയാണെന്ന്. ആലോചിച്ചോ, ഇവിടെ പട്ടിണി കിടന്നിട്ട് മക്കളെ പോറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ നല്ല അന്തസ്സായിട്ട് എന്ന് പറഞ്ഞാൽ തുണിക്കടയിലും ഈ കടയിലൊക്കെ ജോലി ചെയ്തിട്ട് ആൾക്കാരെ പോറ്റുന്നുണ്ട്. അങ്ങനെയുള്ള ടീമുകൾക്ക് അപമാനമാണ് ഇങ്ങനെയുള്ള സ്ത്രീകൾ എന്ന് ഞാൻ പറയുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറഞ്ഞു. നന്ദി, നമസ്കാരം.